ഇതിൽ കൂടുതൽ ആ ഒരു ടീച്ചർക്ക് ഇനി എന്ത് വേണം ഗെയ്സ്? അല്പം മുമ്പ് കണ്ട ഒരു അതിമനോഹരമായൊരു വീഡിയോ കേട്ടോ. ഈ ഒരു യുവതലമുറയൊക്കെ ആലോചിച്ചിട്ട് ഒരുപാട് അഭിമാനം തോന്നുകയാണ്. അവർ ടീച്ചറെ വളഞ്ഞിട്ട് അവർ പാട്ട് പാടുകയാണ് കേട്ടോ. ടീച്ചറെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ടീച്ചർക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ പാട്ട് പാടുകയാണ് കേട്ടോ. ഇതുപോലത്തെ മക്കൾ, ഇതുപോലത്തെ യുവതലമുറയാണ് ഇനി വളർന്നു വരേണ്ടത്. അല്ലെങ്കിലും ടീച്ചർ എന്ന് പറഞ്ഞാൽ ടീച്ചർ മാത്രമല്ല, ടീച്ചർ അമ്മയാണ്. ഒരുപാട് മക്കളുള്ള ഒരു അമ്മ, അതാണ് ടീച്ചറമ്മ. ആ ഒരു കുട്ടികളുടെ ടീച്ചർക്ക് കൊടുക്കുന്ന പണി കണ്ടോ? അത് ടീച്ചർ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ടീച്ചർ ടീച്ചറുടെ പണി അവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു സമയത്ത് തന്നെ ടീച്ചർ ആ ഒരു കുട്ടികളുടെ കുസൃതി, ആ ഒരു പണി എൻജോയ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എന്തായാലും ഈ ഒരു ടീച്ചറും കുട്ടികളും ആരാണ് എന്ന് അറിയുന്നവരെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഇന്നത്തെ യുവതലമുറ ദാ ഇങ്ങനെയാവണം. അല്ലാതെ കള്ളിനും കഞ്ചാവിനൊന്നും അടിമയാവുന്ന യുവതലമുറയല്ല വേണ്ടത്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.